നമസ്കാരം, Malayali Vartha യിലേക്ക് സ്വാഗതം. യുക്രൈൻ റഷ്യ യുദ്ധത്തിൽ ആണവ ആക്രമണം തടയുന്നതിൽ പ്രധാനമന്ത്രി നരേന്ദ്രമോദി നിർണായക പങ്കുവഹിച്ചെന്ന് ഇപ്പോൾ സി എൻ എൻ റിപ്പോർട്ട് പുറത്തു വന്നതാണ് ഇപ്പോൾ ചർച്ചാ വിഷയം. പ്രധാനമന്ത്രി നരേന്ദ്രമോദി അടക്കമുള്ള ലോക നേതാക്കളെക്കുറിച്ച് റിപ്പോർട്ടിൽ പരാമർശിക്കുന്നുണ്ട്. ഇവരും പുടിനുമായുള്ള ബന്ധമാണ് ആണവാക്രമണത്തിൽ നിന്നും റഷ്യ പിന്തിരിയാൻ കാരണമെന്ന് റിപ്പോർട്ടിൽ പറയുന്നത്. രണ്ടായിരത്തി ഇരുപത്തിരണ്ട് അവസാനത്തോടെ യുക്രൈനിൽ ആക്രമണം നടത്താൻ റഷ്യ പദ്ധതിയിട്ടിരുന്നു. ഈ ആക്രമണം തടയാൻ നരേന്ദ്രമോദിയും ചില രാജ്യങ്ങളിലെ നേതാക്കളും പ്രധാന പങ്ക് വഹിച്ചു. ആണവാക്രമണം തടയാൻ നരേന്ദ്രമോദി അടക്കമുള്ളവർ പുടിനുമായി സംസാരിച്ചുവെന്നും സി എൻ എന്റെ റിപ്പോർട്ടിൽ പറയുന്നു. യുക്രൈൻ ഇല്ലാതാക്കാൻ റഷ്യ തന്ത്രപ്രധാനമായതോ ആണവായുധങ്ങളോ ഉപയോഗിക്കുമെന്ന് U S president Joe Biden ഭരണകൂടം ആശങ്കാകുലരാണെന്നും റിപ്പോർട്ട് പറയുന്നു. ഇതുമായി ബന്ധപ്പെട്ട് ഇന്ത്യൻ പ്രധാനമന്ത്രി നരേന്ദ്രമോദിയെയും മറ്റ് രാജ്യങ്ങളിലെ നേതാക്കളെയും അമേരിക്ക ബന്ധപ്പെട്ടിരുന്നു. ഈ രാജ്യങ്ങൾക്ക് വ്യക്തമായ സന്ദേശം നൽകുകയും ചെയ്തു. ഭയാനകമായ പ്രതിസന്ധി ഒഴിവാക്കാൻ ഇത് അമേരിക്കയെ സഹായിച്ചുവെന്ന് റിപ്പോർട്ടിൽ പറയുന്നു. യുക്രൈനിൽ റഷ്യ ആണവാക്രമണം നടത്താൻ സാധ്യതയുണ്ടെന്നും ഇതിനെ നേരിടാൻ അമേരിക്ക തയ്യാറെടുത്തിരുന്നതായും രണ്ട് മുതിർന്ന ഉദ്യോഗസ്ഥരെ ഉദ്ധരിച്ച് സി എൻ എൻ റിപ്പോർട്ട് ചെയ്തത്. ഗേഴ്സണിൽ ഉടലെടുത്ത യുദ്ധ സാഹചര്യം ആണവായുധങ്ങൾ ഉപയോഗിക്കുന്നതിനുള്ള സാധ്യതയുണ്ടാക്കുമെന്ന് യു എസ് ഭരണകൂടത്തിനുള്ളിൽ ചർച്ചകൾ നടന്നിരുന്നു. ഇതിന് പിന്നാലെ ഇന്ത്യ ഉൾപ്പെടെയുള്ള ഗ്ലോബൽ സൗത്തിലെ മറ്റു രാജ്യങ്ങളിൽ നിന്ന് അമേരിക്ക സഹായം തേടി. അമേരിക്കയുടെ അഭ്യർത്ഥനയെ തുടർന്ന് ഇന്ത്യയെയും ചൈനയും ഉൾപ്പെടെയുള്ള മറ്റു രാജ്യങ്ങൾ റഷ്യയുമായി ബന്ധപ്പെടുകയും സമ്മർദ്ദം വർദ്ധിപ്പിക്കുകയും ചെയ്തതായി മുതിർന്ന അഡ്മിനിസ്ട്രേറ്റീവ് ഉദ്യോഗസ്ഥൻ പറഞ്ഞു. അതേസമയം റഷ്യ യുക്രൈൻ യുദ്ധത്തിന്റെ കാര്യത്തിൽ സിവിലിയൻ കൊലപാതകങ്ങളെ ഇന്ത്യ ഇപ്പോഴും അപലപിക്കുകയും യുദ്ധം സമാധാനപരമായി പരിഹരിക്കാൻ ആവശ്യപ്പെടുകയും ചെയ്തിട്ടുണ്ട്. ഇത് യുദ്ധകാലമല്ലെന്ന് ഉസ്ബെക്കിസ്ഥാനിൽ എസ് സി ഒ ഉച്ചകോടിയിടയ്ക്കിടെ പ്രധാനമന്ത്രി മോദി പുടിനോട് പറഞ്ഞത്. U S National Security Council ആണവായുധ പ്രയോഗം നട തടയുന്നതിനായി നിരവധി പദ്ധതികൾ രൂപപ്പെടുത്തുകയും നിരവധി യോഗങ്ങൾ ചേരുകയും ചെയ്തിരുന്നു. രണ്ടായിരത്തി ഇരുപത്തിരണ്ട് അവസാനം കേഴ്സൺ ഉൾപ്പെടെ റഷ്യൻ അധിനിവേശ പ്രദേശങ്ങൾക്കെതിരെ യുക്രൈൻ സൈന്യം കാര്യമായ മുന്നേറ്റം നടത്തിയപ്പോൾ ആണവായുധ പ്രയോഗ സാധ്യത കൂടുതൽ ഉയർന്നു. റഷ്യൻ സേനയ്ക്ക് നേരിട്ട തിരിച്ചടി സംഘർഷം ആണവായുധത്തിലേക്ക് നീങ്ങുമോ എന്ന ആശങ്ക വർദ്ധിപ്പിച്ചിരുന്നു. കൂടാതെ ആണവാക്രമണം നടത്തുന്നതിന്റെ സാധ്യതകളെക്കുറിച്ചുള്ള റഷ്യൻ ഉദ്യോഗസ്ഥരുടെ ചില സംഭാഷണങ്ങളും പാശ്ചാത്യ രഹസ്യാന്വേഷണ ഏജൻസികൾക്ക് ലഭിച്ചിരുന്നു. ഈ ചർച്ചകളുടെ കൃത്യമായ സ്വഭാവം വ്യക്തമാകില്ലെങ്കിലും അവ യു എസ് ഭരണകൂടത്തിന്റെ ആശങ്ക വർദ്ധിപ്പിച്ചു. തുടർന്ന് രണ്ടായിരത്തി ഇരുപത്തിരണ്ട് അവസാനത്തിലുടനീളം യു എസ് അടിയന്തര നയതന്ത്ര ഇടപെടലുകൾ നടത്തിയിരുന്നു. ആശങ്കകൾ റഷ്യയെ നേരിട്ട് അറിയിക്കുകയും ചെയ്തിരുന്നു. കൂടാതെ ആണവ യുദ്ധത്തിൽ നിന്ന് റഷ്യയെ പിന്തിരിപ്പിക്കാൻ ചൈനയും ഇന്ത്യയും പോലുള്ള രാജ്യങ്ങളുടെ പിന്തുണ നേടാനുള്ള ശ്രമങ്ങളും അമേരിക്ക നടത്തിയതായി ഒരു മുതിർന്ന യു എസ് ഉദ്യോഗസ്ഥൻ സ്കൂട്രോയോട് പറഞ്ഞു. ചൈനീസ് നേതാവ് ഷീ ജിൻപിങ്ങിന്റെയും ഇന്ത്യൻ പ്രധാനമന്ത്രി നരേന്ദ്രമോദിയുടെയും ഇടപെടലുകളും പരസ്യ പ്രസ്താവനകളും ഈ പ്രതിസന്ധി ഒഴിവാക്കാൻ സഹായിച്ചതായും യു എസ് ഉദ്യോഗസ്ഥരെ ഉദ്ധരിച്ചുള്ള റിപ്പോർട്ടിലും പറയുന്നു. ഈ കാലയളവിൽ ഉസ്ബെക്കിസ്ഥാനിൽ വെച്ച് നടന്ന ഉച്ചകോടിക്കിടെയും പ്രധാനമന്ത്രി നരേന്ദ്രമോദി ഇത് എടുത്തു പറഞ്ഞു.
ഇന്നത്തെ യുഗം യുദ്ധത്തിനുള്ളതല്ല എന്നായിരുന്നു അദ്ദേഹത്തിന്റെ വാക്കുകൾ. ഈ സന്ദേശം പിന്നീട് പല ലോക നേതാക്കളും ഏറ്റെടുക്കുകയും ചെയ്തിരുന്നു.